സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ പ്രധാനിയാണ് നടൻ കൃഷ്ണകുമാറിന്റെയും Sindhu കൃഷ്ണയുടെയും മൂന്നാമത്തെ മകളായ Ishani Krishna. രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കുടുംബം. ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ഇഷാനി ഇപ്പോൾ. ദിയയുടെ കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണെന്ന് ഇഷാനി പറയുന്നു. അമ്മയാവാൻ അതിയായി ആഗ്രഹിക്കുന്ന ആളല്ല താനെന്നും പക്ഷേ കുട്ടികളെ എടുക്കാനൊക്കെ ഇഷ്ടമാണെന്നും ഇഷാനി കൂട്ടിച്ചേർത്തു. ഓസി എന്നാണ് ദിയയെ വീട്ടിലുള്ള എല്ലാവരും വിളിക്കുന്നത്. ഓസിയുടെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലും കുഞ്ഞ് തന്നെ കുഞ്ഞമ്മ എന്നോ ചിറ്റ എന്നോ വിളിക്കുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലെന്ന് ഇഷാനി പറഞ്ഞു. എനിക്ക് ഇപ്പോ അമ്മയാകണം എന്ന ആഗ്രഹം ഒന്നും ഇല്ല. പിന്നീട് ഉണ്ടാകുമോ എന്ന് അറിയില്ല. പക്ഷെ മറ്റുള്ളവരുടെ കുട്ടികളെ എടുക്കാനും കൊഞ്ചിക്കാനുമൊക്കെ ഇഷ്ടമാണ്. ഹൻസുവിന് ശേഷം കുടുംബത്തിൽ വരാൻ പോകുന്ന ആദ്യത്തെ ബേബിയാണ് ദിയയുടെ കുഞ്ഞ്. ഹൻസുവിന് ശേഷം തൻവിയുടെ കുഞ്ഞായ ലിയാൻ വന്നുവെങ്കിലും അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങൾ അവനെ കാണുകയോ ഓമനിക്കുകയോ ചെയ്തിട്ടില്ല. ആ സമയത്തെല്ലാം അവർ കാനഡയിലായിരുന്നു. ലിയാന് നാല് വയസ്സായപ്പോഴാണ് ഞങ്ങൾ ആദ്യമായി അവനെ നേരിട്ട് കാണുന്നത് തന്നെ. എനിക്ക് കുട്ടികളുടെ മനസ്സാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും എന്റെ അമ്മയുടെയും അച്ഛന്റെയും കുഞ്ഞു കുട്ടിയാണ്. ഞാനൊരു അമ്മയാകുമ്പോൾ എന്നെ എന്റെ കുട്ടികൾ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ എന്നാണ് Ishani Krishna പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.